Biggboss തുടങ്ങി വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ കണ്ടന്റ് കിങ്ങായി മാറിയിരിക്കുന്നൊരു വ്യക്തിയാണ് ratheesh. ഇപ്പം ratheeshbiggboss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹാഷ്ടാഗാണ്. ആൾക്കാർ അടിച്ചു പോകും ratheeshbiggboss, രതീഷിൻ്റെ വീഡിയോസ് കാണാൻ. അപ്പോൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് വരും. അങ്ങനെ ratheesh ഒരു കണ്ടന്റ് കിങ്ങായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ കണ്ടന്റ് കിങ്ങായി മാറുമ്പോൾ പുള്ളി പോസിറ്റീവായിട്ടുള്ള തരത്തിലാണോ നെഗറ്റീവായിട്ടുള്ള തരത്തിലാണോ കണ്ടന്റ് കിങ്ങായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വിഭാഗം ആൾക്കാരുടെ അടുത്തത് ഒരു നെഗറ്റീവ് തരത്തിലാണെങ്കിലും കുറച്ച് പേരുടെ അടുത്തത് ഒരു പോസിറ്റീവാണ്. അത് കുറച്ച് പേര് ചിന്തിക്കുന്നത് നമ്മൾ Biggboss കാണുന്നത് തല്ല് കാണാനും അടി കാണാനൊക്കെയാണ്. അപ്പം ratheesh അതിനെ സഹായിക്കുന്നുണ്ട്. നല്ല രീതിയിൽ കണ്ടന്റുകൾ ഉണ്ടാക്കാനായിട്ട് പുള്ളി സഹായിക്കുന്നുണ്ട്. പുള്ളി ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ പുള്ളീൻ്റെ ആത്മാഭിമാനം പുള്ളി നോക്കുന്നില്ല. അത് വേറെ എവിടെയോ പുള്ളി കളഞ്ഞു പോയെന്ന് തോന്നുന്നു ആ സാധനം. പുള്ളി Biggboss വീടിനുള്ളിലേക്ക് വന്നപ്പോൾ പുള്ളീൻ്റെ ആത്മാഭിമാനമൊക്കെ പുറത്ത് വെച്ചിട്ടാണ് വന്നത്. ഇനി തിരിച്ചു പോകുമ്പോൾ ചിലപ്പോൾ എടുത്തുകൊണ്ട് പോകുമായിരിക്കും. അങ്ങനെ എടുത്തുകൊണ്ട് പോയാൽ നാട്ടുകാരുടെ മുന്നിൽ ഒരു വിലയുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പുള്ളി കണ്ടന്റ് ഉണ്ടാക്കാൻ, അതായത് ആൾക്കാർ ഷോ കാണണം. പുള്ളിക്ക് ആഴ്ചയിലാഴ്ചയിൽ അത്യാവശ്യം പൈസ കിട്ടുന്നതാണ്. അപ്പോൾ രണ്ടുണ്ട് ഗുണം. ഒന്ന്, പുള്ളിക്ക് പൈസ കൊടുക്കുന്ന asianet ഇനെയും hotstar ഇനെയും പുള്ളിക്ക് സഹായിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരാളെ പെട്ടെന്നൊന്നും പുറത്തേക്ക് വിടാൻ ജനങ്ങൾ തീരുമാനിച്ചാലും അവിടെ പിടിച്ചു നിർത്താനായിട്ട് Biggboss എന്ന് പറയുന്ന ആ സംവിധാനത്തിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം Biggboss ഒരാളെ പുറത്താക്കണമെന്ന് വിചാരിച്ചാൽ അവനെ പുറത്താക്കാനും, ആൾക്കാർ എത്ര ഇഷ്ടപ്പെടാത്ത ഒരാളെയും അവൻ കണ്ടന്റ് തരുന്നവനാണെങ്കിൽ അവനെ പിടിച്ചുള്ളി നിർത്താനും Biggboss വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യമുള്ളൂ. അത് ഉറപ്പായിട്ടും ഈ രതീഷിൻ്റെ കാര്യത്തിൽ Biggboss സാധിപ്പിക്കും. കാരണം ratheesh ആ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീട് ഉറങ്ങിയ പോലെയാണ്. പിന്നെ അവിടെ കണ്ടന്റുകളില്ല, ഒച്ചപ്പാടില്ല, ആൾക്കാർ ലൈവ് കാണില്ല, ആൾക്കാർ ചിലപ്പോൾ Biggboss എന്ന് പറയുന്ന ഷോ വരെ കാണാതെ പോകാൻ സാധ്യതയുണ്ട്. അതായത് റോബിൻ ഉണ്ടായിരുന്ന സമയത്ത് റോബിൻ പുറത്തു പോയ പിന്നെ Biggboss വീട് അങ്ങ് ഒതുങ്ങി. അതായത് ജാസ്മിനെ തല്ലുകൂടാൻ റോബിനില്ല. അപ്പത്തേനും എന്താ ടിവിൻ്റെ ഷോയിൻ്റെ റേറ്റിംഗ് അങ്ങ് കുറയാൻ തുടങ്ങി. അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരവസ്ഥയിൽ ratheesh എന്ന് പറയുന്ന വ്യക്തി പുറത്തു പോയി കഴിഞ്ഞാൽ ഷോയ്ക്കുണ്ടാകുന്ന, hotstar ഇനുണ്ടാകുന്ന നഷ്ടമെന്ന് പറഞ്ഞാൽ അതിഭീകരമാണ്. അപ്പോൾ ഉറപ്പായിട്ടും കുറേ നാളുകളിലേക്ക് ചിലപ്പോൾ ഫൈനൽ വരെ Biggboss വേറെ ആരും കയറി വന്നില്ലെങ്കിൽ ഈ രതീഷിനെ അവിടെ പിടിച്ചു നിർത്താനായിട്ട് പരമാവധി ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ വന്ന് 3-4 ദിവസം ആകുമ്പോഴത്തേനും ഞാൻ ക്വിറ്റ് ചെയ്ത് പോവുകയാണ്, ഞാൻ ഇറങ്ങി പോവുകയാണെന്ന് പറഞ്ഞ് മണിക്കൂറുകളോളം ആ പുറത്തു പോയി നിൽക്കേണ്ട ഒരു കാര്യവും രതീഷിനില്ല. രതീഷിനാവശ്യം കണ്ടന്റ് ഉണ്ടാക്കുക, ജനങ്ങളിലേക്ക് എത്തുക. ഇപ്പം നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും ratheesh ജനങ്ങളുടെ മനസ്സിൽ കയറിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അത് ഏത് ഏത് തരത്തിലും ആയിക്കോട്ടെ. ഇനി രതീഷിന് അവിടെ ഇപ്പം നെഗറ്റീവായിട്ടുള്ളിടത്ത് പോസിറ്റിവിറ്റി ഉണ്ടാക്കുക എന്ന് മാത്രമേ രതീഷിനൊരു പണിയുള്ളൂ. അതുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. പിന്നെ രതീഷിന് അത്യാവശ്യം പൈസ കിട്ടണം. ആഴ്ചയിലാഴ്ചയിൽ കിട്ടുന്ന പൈസ എന്തിനാണ് കളയുന്നത്? 100 ദിവസം ഇന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയൊന്നുമല്ല, ലക്ഷങ്ങൾ വരുമാനം കിട്ടും, ലക്ഷങ്ങൾ. അപ്പം ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുന്ന വ്യക്തിയെ ഒരു കാലത്തും Biggboss ആയിട്ട് പുറത്താക്കില്ല. ഇനിയിപ്പോൾ ജനങ്ങൾക്ക് ആ വ്യക്തിയെ പുറത്താക്കണമെന്ന് തോന്നിയാലും Biggboss ആയിട്ട് എങ്ങനെയൊക്കെ പിടിച്ച് അവിടെ നിർത്തിക്കും. ഇനി ചിലപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഗെയിമെന്ന് പറഞ്ഞാൽ രതീഷിന് അനുകൂലമായിട്ട് വരുന്ന ഗെയിമുകളായിരിക്കും. രതീഷിനെ എങ്ങനെയാണ് വീട്ടിൽ പിടിച്ചു നിർത്താം എന്നുള്ള രീതിയിൽ Biggboss ഉണ്ടാക്കി വിടുന്ന ഗെയിമുകളായിരിക്കും ഇനി ആ വീട്ടിൽ വരിക. അപ്പം ratheesh ജാൻമണീൻ്റെ കാര്യത്തിലാണെങ്കിലും പറഞ്ഞിരിക്കുന്ന കുറേ വർത്തമാനങ്ങളൊക്കെ ഭയങ്കര നെഗറ്റീവായിട്ടാണ് പുറത്തേക്ക് എത്തിക്കുന്നത്. അവളെന്നെ തൊട്ടത് ശരിയായില്ല, എൻ്റെ വീട്ടിൽ അമ്മയും പിള്ളേരും പെങ്ങന്മാരൊക്കെ ഉള്ളതാണ്, നീ എന്തുദ്ദേശത്തിലാണ് എന്നെ വന്ന് തൊട്ടത്? രതീഷിനെ തന്നെ അറിയാം ratheesh പറയുന്നതിലൊരു കാര്യമില്ലാന്ന്. പക്ഷേ കണ്ടന്റ് കിങ്, ഇപ്രാവശ്യത്തെ കണ്ടന്റ് കിങ് നമ്മുടെ രതീഷാണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ആത്മാഭിമാനവും വിവേകം പുള്ളിൻ്റെ അടുത്തുണ്ട് കേട്ടോ. കാരണം പുള്ളി ഇത്രയും 5 Biggboss സീസണും വളരെ വ്യക്തമായി കണ്ട് പഠിച്ചു വന്നിരിക്കുന്ന, Biggboss വീട്ടിൽ ഏറ്റവും കൂടുതൽ Biggboss കണ്ടും പഠിച്ചു വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് ratheesh എന്ന് എനിക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ട്. കാരണം ആ തരത്തിൽ ratheesh അതിനകത്ത് കളിക്കുന്നുമുണ്ട്, മറ്റുള്ളവരെ കളി പഠിപ്പിക്കുന്നുമുണ്ട്, എല്ലാ തരത്തിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എങ്ങനെ പുറത്തു പോകാം, അല്ലെങ്കിൽ ഞാനിന്ന് പുറത്തു പോകുന്നതിലൂടെ എന്താണ് ആൾക്കാർ എത്രത്തോളം എന്നെ കൂടുതൽ മനസ്സിലാക്കും, അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ എനിക്ക് എത്രത്തോളം ഇറങ്ങാൻ പറ്റും എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ് ratheesh. എന്തായാലും ratheesh തകർത്ത് കളിക്കുന്നുണ്ട്. ഇപ്പോഴും മിണ്ടാപ്പൂച്ചകളായിരിക്കുന്ന ഒരുപാട് പേര് മിണ്ടാപ്പൂച്ചകളായിട്ടിരിക്കുന്നവരങ്ങനെ ഇരുന്ന് പോവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ രതീഷും സിജോയും റോക്കിയും ഗബ്രിയും അർജുനൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഇനിയും മിണ്ടാപ്പൂച്ചകളായിട്ടിരിക്കുന്നവർ അവിടെ ഇങ്ങ് ഇരുന്ന് പോവുള്ളൂ. അല്ലാതെ അവരെ കൊണ്ടൊന്നിനൊന്നും സാധിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ എല്ലാ ബിഗ് ബോസിലും കാണുന്നത് പോലെ ഒരു പുരുഷ മേധാവിത്വമാണ് കേട്ടോ. സ്ത്രീകളൊക്കെ ഉണ്ട്, സ്ത്രീകളൊക്കെ കയറി വരുന്നുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യാനാ, Biggboss ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കാരണം അതിനകത്തെ പുരുഷ മേധാവിത്വം തന്നെയാണ്. പുരുഷന്മാരാണ് കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത് അതിൽ. എന്തായാലും ഇപ്രാവശ്യമെങ്കിലും ഒരു സ്ത്രീ ആ Biggboss കപ്പ് അടിക്കട്ടെ എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. നോക്കാം.